ആകാശവാണി വാർത്താവീക്ഷണം. ഒഴിവാക്കപ്പെട്ടത് ഒരു യുദ്ധ സാഹചര്യം. Thailand Cambodia തർക്കത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കം. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്യാമ. ഒരു യുദ്ധഭീതി കൂടി ഒഴിഞ്ഞുപോയ ആശ്വാസത്തിലാണ് ലോകം. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡും കംബോഡിയയും അതിർത്തി തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷം തൽക്കാലത്തേക്കെങ്കിലും ഒഴിഞ്ഞുമാറി. രാജ്യാന്തര സമ്പദ് വ്യവസ്ഥയെ ഉലയ്ക്കുന്ന ഭൗമ രാഷ്ട്രീയ സംഘർഷത്തിന്റെ വേദിയാകുമായിരുന്ന പ്രതിസന്ധിയാണ് പരിഹരിക്കപ്പെട്ടത്. അതിർത്തിയിൽ നിരുപാധിക വെടിനിർത്തലിന് തായ്ലാന്റും കംബോഡിയയും ധാരണയായി. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനെ സാക്ഷി നിർത്തി തായ്ലാന്റ് ആക്ടിംഗ് പ്രധാനമന്ത്രി ഫുതം വെച്ചായോച്ചയും കംബോഡിയൻ പ്രധാനമന്ത്രി ഫുൻ മനാറ്റും പരസ്പരം സമാധാനത്തിന്റെ കരം നീട്ടിയപ്പോൾ അഞ്ച് ദിനം തുടർന്ന ഏറ്റുമുട്ടലിന് അവസാനമായി. മലേഷ്യയിലെ പുത്രജയയിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളിൽ മലേഷ്യയിലെ ചൈനീസ് യു എസ് അംബാസഡർമാരും പങ്കെടുത്തു. തായ്ലൻഡും കംബോഡിയയും ഉൾപ്പെട്ട Association of South East Asian Nations Regional അഥവാ ആസിയൻ കൂട്ടായ്മ അധ്യക്ഷനെന്ന നിലയിലും വ്യക്തിപരമായ താൽപര്യമെടുത്താണ് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം സമാധാന ചർച്ചകൾ നടത്തിയത്. ഇരു രാജ്യങ്ങളും ഉപാധിരഹിതവും അടിയന്തരവുമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി മലേഷ്യൻ പ്രധാനമന്ത്രി മാധ്യമങ്ങളെ അറിയിച്ചു. തന്റെ നേതൃത്വത്തിൽ തുറന്ന ചർച്ചയിലാണ് സമാധാനപാതയിലേക്ക് നീങ്ങാനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയ്ക്കും വെടിനിർത്തലിനും ആസിയൻ കൂട്ടായ്മ മുൻകൈയെടുക്കണമെന്ന് യു എൻ രക്ഷാസമിതിയും ആവശ്യപ്പെട്ട സാഹചര്യത്തിലായിരുന്നു സമാധാന ചർച്ച. നൂറ്റാണ്ടുകളായി തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള അതിർത്തി തർക്കം പലപ്പോഴും സംഘർഷത്തിലേക്ക് വഴിമാറാറുണ്ട്. ജൂലൈ ഇരുപത്തിനാലിന് ആരംഭിച്ച പോരാട്ടത്തിൽ ഇരുപക്ഷത്തുമായി മുപ്പത്തിയാറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. ഏറ്റുമുട്ടൽ കനത്തതോടെ അതിർത്തി പ്രദേശത്ത് നിന്ന് മൂന്ന് ലക്ഷത്തോളം ജനങ്ങളെ ഒഴിപ്പിക്കേണ്ട സാഹചര്യവുമുണ്ടായി. അതേസമയം ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും മാരകമായ Thailand Cambodia സംഘർഷത്തിൽ യു എസിന്റെയും ചൈനയുടെയും ഏകോപനത്തോടെയായിരുന്നു മധ്യസ്ഥ ചർച്ചയെന്നും മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പറഞ്ഞു. വെടിനിർത്തൽ ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക ടീമിനെ അയക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി ഇരുവിഭാഗങ്ങളിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥർ തുടർ ചർച്ചകളിലേർപ്പെടും. ഓഗസ്റ്റ് നാലിന് കംബോഡിയ അതിർത്തിയിൽ കമ്മിറ്റി യോഗം ചേരുമെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അറിയിച്ചു. യോഗത്തിൽ മലേഷ്യ, കംബോഡിയ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ പ്രതിരോധ മന്ത്രിമാരും ശാശ്വത സമാധാനം ഉറപ്പുവരുത്താനുള്ള വിശദമായ നടപടിക്രമങ്ങൾ രൂപകൽപ്പന ചെയ്യും. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് നിരീക്ഷിക്കുന്ന കമ്മിറ്റിയിൽ അമേരിക്കയെ ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. ഇരു രാജ്യങ്ങളുമായി ഇന്ത്യയ്ക്ക് അടുത്തതും സാംസ്കാരികവുമായ അടുപ്പമുണ്ടെന്നും ശത്രുത അവസാനിപ്പിക്കണമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ U S state secretary Marco Rubio സ്വാഗതം ചെയ്തു. മേഖലയിൽ സമാധാന അന്തരീക്ഷത്തിനായുള്ള ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെന്ന് വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഇരു രാഷ്ട്രത്തലവന്മാരും നടത്തിയ സംയുക്ത വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭാവിയിലെ സംഘർഷം ലഘൂകരിക്കാനുള്ള അടിത്തറ എന്നാണ് തായ്ലൻഡ് പ്രധാനമന്ത്രി ഫുത്തം വെച്ചായോ ചേയെ സമാധാന ചർച്ചയെക്കുറിച്ച് പ്രതികരിച്ചത്.
ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഇപ്പോൾ ഉണ്ടായതെന്നും വെടിനിർത്തൽ ഉറപ്പിച്ചുകൊണ്ട് കംബോഡിയൻ പ്രധാനമന്ത്രി ഫുൻ മനൈറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ചർച്ചകൾക്ക് സഹായം നൽകിയ മലേഷ്യൻ പ്രധാനമന്ത്രിക്കും ചൈനീസ് സർക്കാരിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അദ്ദേഹം നന്ദി പറഞ്ഞു. വെടിനിർത്തലിന് മൂന്നാമതൊരു രാജ്യത്തിന്റെ ഇടപെടൽ വേണ്ടെന്ന നിലപാടായിരുന്നു തായ്ലൻഡിന്. കംബോഡിയ ആകട്ടെ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യം അന്താരാഷ്ട്ര വേദികളിലും ഉന്നയിച്ചിരുന്നു. U S president Donald Trump ഇരു രാജ്യങ്ങളുടെയും നേതാക്കളുമായി ഫോണിൽ സംസാരിക്കുകയും ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങളുമായി വ്യാപാര കരാർ യു എസ് അവസാനിപ്പിക്കുമെന്നും അറിയിച്ചു. തായ്ലൻഡിന്റെയും കംബോഡിയയുടെയും സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന വിനോദസഞ്ചാര മേഖലയെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് സംഘർഷത്തിൽ നിന്ന് പിന്മാറാൻ ഇരു രാജ്യങ്ങളും സന്നദ്ധരായി എന്നതും വസ്തുതയാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയാണ് തായ്ലൻഡും കംബോഡിയയും വിയറ്റ്നാമും. കംബോഡിയയുമായുള്ള സംഘർഷം കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ തായ്ലൻഡ് ടൂറിസത്തിന് വൻ തിരിച്ചടിയായി. വിനോദസഞ്ചാരികളുടെ എണ്ണം മുൻ വർഷത്തെ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയിൽ നിന്ന് ഇപ്പോൾ ഒന്ന് ദശാംശം ആറ് ആറ് കോടിയായി കുറഞ്ഞു. തായ്ലൻഡിന്റെ ജി ഡി പിയിൽ പന്ത്രണ്ട് ശതമാനം പങ്കുവഹിക്കുന്നത് ടൂറിസം മേഖലയാണ്. സംഘർഷം കംബോഡിയയുടെ വിനോദസഞ്ചാര മേഖലയെയും സാരമായി ബാധിച്ചു എന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ ഒൻപത് ശതമാനം പങ്കുവഹിക്കുന്നത് ടൂറിസമാണ്. സംഘർഷം നീണ്ടാൽ തായ്ലൻഡിനേക്കാൾ ഏറ്റവുമധികം ബാധിക്കുക കംബോഡിയ ആയിരിക്കുമെന്നും രാജ്യത്തിന്റെ വിനോദസഞ്ചാര മേഖല സ്തംഭിക്കുമെന്നും വിലയിരുത്തലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത് ലക്ഷത്തോളം വിനോദസഞ്ചാരികളാണ് കംബോഡിയ സന്ദർശിച്ചു മടങ്ങിയത്. കംബോഡിയൻ അതിർത്തിയിലെ തായ്പേയ് പ്രദേശങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളല്ല. ആഭ്യന്തര സഞ്ചാരികൾ പോലും അധികം ഇവിടെ എത്താറില്ല. എന്നാൽ അതിർത്തിയിലെ കംബോഡിയൻ പ്രദേശങ്ങൾ വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രങ്ങളാണ്. ഈ പ്രദേശത്തെ പുരാതന ക്ഷേത്രങ്ങളാണ് പ്രധാന ആകർഷണം. ചെറു രാജ്യങ്ങളെങ്കിലും എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്ററാണ് തായ് കംബോഡിയ അതിർത്തി. തായ്ലൻഡും കംബോഡിയയും ലാവോസും അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ എമറാൾഡ് ട്രയാങ്കിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശം തങ്ങളുടേതെന്നാണ് തായ്ലൻഡിന്റെയും കംബോഡിയയുടെയും അവകാശവാദം. ശക്തമായ സേനാ നിരീക്ഷണമാണ് അതിർത്തിയിൽ രണ്ട് രാജ്യങ്ങളും നടത്തിവരുന്നത്. മെയ് ഇരുപത്തെട്ടിനുണ്ടായ ഏറ്റുമുട്ടലിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ആഴ്ചയുണ്ടായത്. തായ് സൈന്യം പ്രകോപനമില്ലാതെ ആക്രമണം നടത്തിയതിനെ തുടർന്ന് തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടുവെന്ന് കംബോഡിയ ആരോപിച്ചിരുന്നു. എന്നാൽ കംബോഡിയൻ സൈന്യം നടത്തിയ ആക്രമണത്തെ പ്രതിരോധിക്കുകയായിരുന്നു തങ്ങൾ ചെയ്തതെന്നാണ് തായ് സൈന്യത്തിന്റെ ന്യായീകരണം. തായ്ലൻഡിന്റെ പ്രകോപനത്തിന് ശക്തമായ തിരിച്ചടി കൊടുക്കണമെന്ന ജനവികാരം കംബോഡിയൻ കരുത്താർജിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തായ്ലൻഡുമായുള്ള ഇറക്കുമതി വ്യാപാരം കംബോഡിയ നിർത്തിവെക്കുകയും ചെയ്തു. തായ് മാധ്യമങ്ങൾ നിരോധിച്ചും ക്രോസ് ബോർഡർ ഇന്റർനെറ്റ് ലിങ്കുകൾ വിച്ഛേദിച്ചും കംബോഡിയയും പ്രതികാരം വീട്ടി. മെയ് മാസത്തിലെ സംഘർഷത്തെ ചൊല്ലിയുണ്ടായ വിവാദം തായ്ലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്ന പെയോങ് തരൻ ഷിനവത്രയുടെ രാജിയിലാണ് കലാശിച്ചത്. സൈനികൻ കൊല്ലപ്പെട്ടതിനു ശേഷം അതിർത്തിയിൽ സ്ഥിതിഗതികൾ വഷളായതോടെ വിഷയം ചർച്ച ചെയ്യാൻ കംബോഡിയൻ മുൻ പ്രധാനമന്ത്രി ഫുൻ സൈനുമായി ഷിനവത്ര ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. പെതോങ് തനൻ ഷിനവത്രയുടെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന തസ്കിൻ ഷിനവത്രയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഫുൻസൈൻ. സഖ്യകക്ഷികൾ പിന്തുണ പിൻവലിച്ചതോടെ പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് ഷിനവത്രയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന തായ്ലൻഡിനെ ഇപ്പോൾ നയിക്കുന്നത് ന്യൂനപക്ഷ സർക്കാരാണ്.
പതിനൊന്നാം നൂറ്റാണ്ടിൽ ഖെമർ രാജവംശത്തിലെ ഉദയാദിത്യവർമ്മൻ എന്ന രാജാവാണ് ഹിന്ദു ശിവക്ഷേത്രം പണികഴിപ്പിച്ചത്. Thailand Cambodia അതിർത്തിയിലുള്ള ഡാങ്ഗ്രക് മലനിരകളിൽ പാറയ്ക്ക് മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പാറയിൽ രൂപം കൊണ്ട ശിവലിംഗം പ്രധാന ആകർഷണമാണ്. കംബോഡിയ ഫ്രഞ്ച് അധീനതയിലായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അവരാണ് അതിർത്തി നിശ്ചയിച്ചത്. ഈ സമയം മുതലാണ് അതിർത്തിയെ ചൊല്ലിയുള്ള തർക്കം ശക്തമാകുന്നത്. ഫ്രഞ്ചുകാർ തയ്യാറാക്കിയ ഭൂപടത്തിൽ പ്രസാദ് പ്രീഹ് വിഹാർ ക്ഷേത്രം കംബോഡിയൻ അതിർത്തിയിലായതിനെ തായ്ലൻഡ് എതിർത്തിരുന്നു. ക്ഷേത്രം തങ്ങളുടെ ഭാഗത്താണെന്നാണ് തായ്ലൻഡിന്റെ അവകാശവാദം. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്ര സമുച്ചയമുള്ള കംബോഡിയ പ്രീഹ് വിഹാർ ക്ഷേത്രത്തിൽ അവകാശവാദമുന്നയിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പതിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്താരാഷ്ട്ര കോടതിയിൽ നിന്ന് കംബോഡിയയ്ക്ക് അനുകൂല വിധിയാണുണ്ടായത്. ക്ഷേത്രത്തെ സംബന്ധിച്ച വിധിയെ തായ്ലാന്റ് അംഗീകരിച്ചെങ്കിലും ചുറ്റുമുള്ള പ്രദേശത്തിന്റെ അവകാശം തങ്ങൾക്കാണെന്ന വാദം ഉന്നയിച്ചു. നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്ന ഈ പ്രശ്നം വീണ്ടും ശക്തമായത് രണ്ടായിരത്തിയെട്ടിലാണ്. പ്രീഹ് വിഹാർ ശിവക്ഷേത്ര സമുച്ചയത്തെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ കംബോഡിയ ശ്രമിച്ചതിനെതിരെ പ്രതിഷേധവുമായി തായ്ലൻഡ് രംഗത്തെത്തി. തായ് സർക്കാരിന്റെ എതിർപ്പുകളെല്ലാം മറികടന്ന് കംബോഡിയ ശിവക്ഷേത്രത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ വിജയിച്ചു. അതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിരോധം മൂർച്ഛിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് രാജ്യങ്ങളും അതിർത്തിയിൽ നടത്തിയ ഒരാഴ്ച നീണ്ട ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഈ സാഹചര്യത്തിൽ കംബോഡിയ വീണ്ടും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുകയും രണ്ടു വർഷം നീണ്ട വാദത്തിനു ശേഷം കോടതി കംബോഡിയയ്ക്ക് അനുകൂലമായ മുൻവിധിയെ ശരിവയ്ക്കുകയും ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് പ്രസാദ് പ്രീഹ് വിഹാർ ക്ഷേത്രം സന്ദർശിച്ചു വരുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.